മഴ തോരും നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശന് പെട്ടെന്ന് വയ്യാണ്ടാവണ്. ഡോക്ടർ വരുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ശ്വാസം മുട്ടുണ്ടെന്ന് പറയുന്നൊക്കെ ഉണ്ട്. അതിന് മുന്നേ തന്നെ മുത്തശ്ശൻ മരിക്കുമെന്ന് വിചാരിച്ചിട്ട് മനുവിനോട് എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട്. അവൾ എത്തേണ്ടിടത്ത് തന്നെയാണ് എത്തേണ്ടത്, അവൾ ഇവിടെ തന്നെയാണ് വരേണ്ടത്, അതുകൊണ്ട് അവളെ നീ നോക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശൻ അങ്ങനെ എന്തായാലും മരിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മനുവിനോട് അലീനയെ കൈ കൈവിടരുത് എന്ന് പറഞ്ഞ് അതിന്റെ വാക്ക് വാക്ക് കൊടുക്കുകയും വാക്ക് മേടിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും മുത്തശ്ശന് അലീനയായിട്ട് തമ്മിലെന്തോ ബന്ധമുണ്ടെന്ന് ആദ്യമേ തന്നെ മനസ്സിലായിരുന്നു. ഇപ്പം ശരിക്കും എല്ലാം മനസ്സിലാക്കി വരുന്നുണ്ട് നമ്മുടെ മനു. പിന്നീട് ഒരു ഓർഫനേജിന്റെ കാര്യം പറയുന്നുണ്ട്. അവിടെ നമ്മുടെ അവിടെ പോകണം, അവിടെ പോയിട്ട് ചിന്നുമോളെ അവിടെ ആക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്നുമോളെ എന്ന് ചോദിക്കും. അപ്പോൾ ഒരുപാട് നിസ്സഹായതയോടുകൂടി നിൽക്കുന്നുണ്ട് ബ്രിജിത്താമ്മ. കാരണം ഇനി ബ്രിജിത്താമ്മയ്ക്ക് അധികം നാളില്ലല്ലോ. അപ്പോൾ പിന്നെ ചിന്നുമോളെയും കൂടി ഒരു കരയ്ക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രിജിത്താമ്മ ആ പണി ചെയ്യുന്നത്.